പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്ത് ഇത്രയും കാലം ചെയ്ത പരിശ്രമങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കാനുള്ള സാധ്യത പൂരാട നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച കാണുന്നുണ്ട്. പൂരാട നക്ഷത്രക്കാരുടെ കഴിവുകൾ മേലധികാരികൾ ശ്രദ്ധിക്കുകയും സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ അല്ലെങ്കിൽ പുതിയ പുതിയ മികച്ച അവസരങ്ങൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ പൂരാട നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കാനും അവയെ വിജയകരമായിട്ടൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും നയിക്കാനും പൂർത്തിയാക്കാനും ഒക്കെ തന്നെ പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെങ്കിലും അത് താൽക്കാലികമായിരിക്കും പൂരാട നക്ഷത്രക്കാർക്ക്. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്താനൊക്കെ തന്നെ പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും, ചെയ്യേണ്ടതാണ്. കുടുംബത്തിൽ പൂരാട നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്ന പൂരാട നക്ഷത്രക്കാർക്ക് നല്ല ബന്ധങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അമിതമായ ജോലിഭാരം ഒഴിവാക്കി ആവശ്യത്തിന് വിശ്രമം പൂരാട നക്ഷത്രക്കാർ എടുക്കുക. ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടായേക്കാം. അതൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുക. പൂരാട നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. മത്സര പരീക്ഷകളിൽ കൂടുതൽ ഗുണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിജയിക്കാൻ കഠിനാധ്വാനം ആവശ്യമാണ്. കഠിനാധ്വാനത്തോടു കൂടി പരീക്ഷകളെ സമീപിക്കുക. കൂട്ടായ പഠനങ്ങളൊക്കെ ഗുണം ചെയ്യുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധയും സുരക്ഷയും ഒക്കെ ഉറപ്പാക്കണം. ശത്രുക്കളിൽ നിന്നൊക്കെ തന്നെ ജാഗ്രത പാലിക്കണം. അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ആത്മവിശ്വാസം പുരാട നക്ഷത്രക്കാർ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. കഴിവുകളിൽ വിശ്വസിക്കുക, സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുക. ലക്ഷ്യബോധത്തോടുകൂടി നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി അവരവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, വ്യാപൃതരാകുക. നല്ലൊരാഴ്ച പുരാട നക്ഷത്രക്കാർക്ക് നേർന്നുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.